കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മുടെ കൂടെ എത്ര പ്രഭാഷ റമദാൻ പ്രഭാഷണത്തിന് നമ്മൾ ചെല്ലുമ്പോൾ അവിടെ പ്രഭാഷകനായിട്ടുണ്ടായിരുന്ന ആളായിരുന്നു നമ്മുടെ പ്രിയപ്പെട്ട സ്നേഹിതൻ ഹാഫിള് മസൂദ് സഖാഫി. ഇന്ന് നമ്മോടൊപ്പമല്ല, ഇന്ന് അവര് ഖബറിലെത്തി. അവര് ചിന്തിച്ചു കാണോ നമുക്കങ്ങനത്തെ ചിന്തണ്ടോ? പിന്നെ അവരൊക്കെ ഓർമ്മയിൽ എപ്പോഴും പറയും, മരിക്കുന്ന സമയം ഖൈറായ സമയത്ത് ഖൈറായ വിഷയത്തിലായി ഞങ്ങൾക്ക് നീ മരിക്കാൻ തൗഫീഖ് ചെയ്യണേ. അതുകൊണ്ട് തന്നെ ഖൈറാത്തുമായി ബന്ധപ്പെട്ട് ദർസും ദഅവത്തും അങ്ങനെ എല്ലാ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ആ ബന്ധപ്പെടുന്നതിനിടയിലാണ് അവർ അള്ളാഹുവിന്റെ റഹ്മത്തിലേക്ക് നീങ്ങിയത്. അതൊരു വലിയ സൗഭാഗ്യമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള സഹോദരന്മാരെ, മരണം എപ്പോഴാണ് നമ്മെ പിടികൂടുക എന്ന് നമുക്കാർക്കും പറയാൻ പറ്റില്ല. വലൻ യുഅഖിറ അല്ലാഹു നഫ്സൻ ഇദാ ജാ അജലുഹാ. അവധി എത്തിക്കഴിഞ്ഞാൽ ഒരു സെക്കൻഡ് അള്ളാഹു പിന്തിപ്പിക്കൂല. അപ്പൊ എപ്പോഴും നാം മരണത്തിന് റെഡിയായിട്ടുണ്ടാവും. അതിന് വേണ്ടാത്ത ചിന്താഗതിയൊക്കെ ഒഴിവാക്കുക, നമ്മുടെ കൽബ് ശുദ്ധിയാക്കുക, നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ തെറ്റുകുറ്റങ്ങൾ എല്ലാം കരഞ്ഞു പറഞ്ഞ് അള്ളാഹുവിലേക്ക് മാപ്പപേക്ഷിക്കുക. ഇന്നഹു കാന ഗഫാറ.